നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കിഴക്കമ്പലത്ത് ആരംഭിച്ച് കേരളത്തിൽ പിന്നീട് ലോകമാകെ പടർന്നു കയറിയ ഒരു സാമ്രാജ്യം. കിറ്റക്സ് ആരംഭിക്കുന്നതിന് മുൻപ് ആദ്യം നമ്മുടെ ചെവിയിലെത്തിയത് അന്ന അലുമിനിയം എന്ന പേരായിരുന്നു. അന്ന അലുമിനിയത്തിൻ്റെ ഉടമ ജേക്കബ് അച്ചായൻ മലയാളികൾക്ക് സുപരിചിതനാണ്. ബിസിനസ്സിൽ മാത്രമല്ല വ്യക്തിബന്ധങ്ങൾക്കും വളരെ വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു അദ്ദേഹം ജീവിതത്തിൽ. തനിക്കറിയാവുന്ന ചില നാട്ടുവൈദ്യം, ഒറ്റമൂലി പ്രയോഗങ്ങൾ, മർമ്മവിദ്യകൾ ഇതൊക്കെ മറ്റുള്ളവരിലേക്ക് അദ്ദേഹം പകർന്നു കൊടുത്തു. തൻ്റെ വീട്ടിലെത്തുന്ന പാവപ്പെട്ട രോഗികളെ പണം വാങ്ങാതെ അദ്ദേഹം ചികിത്സിക്കും. ആ വീട്ടിലേക്ക് ഒഴുകിയെത്തിയവരിൽ വലിയ രാഷ്ട്രീയ നേതാക്കളും കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിമാരുമൊക്കെ ഉണ്ടായിരുന്നു എന്നത് യാദൃച്ഛികം മാത്രം. സാബു എം ജേക്കബ് കൊച്ചുനാൾ മുതൽ ഈ രാഷ്ട്രീയ നേതാക്കളുമായി അടുത്തിടപഴകുന്നു. ജേക്കബ് അച്ചായൻ്റെ അടുക്കലെത്തുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് സാബു എം ജേക്കബിൻ്റെ കുസൃതികളും വികൃതികളുമൊക്കെ ഒരു കൗതുകമായി. വളർന്നു പന്തലിച്ച ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് പിന്നെ സാബു ജേക്കബ് നടന്നു കയറിയത് പിതാവിൻ്റെ അതേ പാതയിലൂടെ. പിതാവ് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു. ഒരെല്ല് അതെപ്പോഴും സാബു എം ജേക്കബിന് കൂടുതലുണ്ടായിരുന്നു. അത് അപകടം ചെയ്യുമോ എന്നൊരുപക്ഷെ ആ പിതാവ് പോലും ഭയപ്പെട്ടിരിക്കാം. അതുകൊണ്ടാവാം കൂടുതൽ കരുതലോടെ സാബു ജേക്കബിനെ അദ്ദേഹം ചേർത്ത് പിടിച്ചത്. അന്ന അലുമിനിയത്തിൽ നിന്നും കിറ്റക്സിലേക്കും മറ്റ് ബിസിനസ് സാമ്രാജ്യങ്ങളിലേക്കും ആ സ്ഥാപനം വളർന്നു കയറി. ജേക്കബ് അച്ചായൻ്റെ മരണത്തിനു ശേഷം മക്കൾ ആ സാമ്രാജ്യത്തിൻ്റെ ചുമതല ഏറ്റെടുത്തു. അനുഭവങ്ങളുടെ തീച്ചൂളയിലൂടെയാണ് മക്കളെ ജേക്കബ് അച്ചായൻ വളർത്തിയെടുത്തത്. തൻ്റെ കമ്പനിയിലെ ക്ലോസറ്റ് കഴുകാൻ വരെ സാബു എം ജേക്കബിനെ ആദ്യം അദ്ദേഹം നിയോഗിച്ചു. പിന്നീട് പടിപടിയായി ആ മക്കളെ അദ്ദേഹം വളർത്തിയെടുത്തു. കിറ്റക്സ് ഗ്രൂപ്പും വസ്ത്രനിർമ്മാണ യൂണിറ്റുമൊക്കെ പടർന്നു കയറിയപ്പോൾ സാബു എം ജേക്കബ് നേരെ ന്യൂയോർക്കിലെത്തി. ന്യൂജേഴ്സിയിൽ അദ്ദേഹത്തിന് സ്വന്തം വീട്, അമേരിക്കയിൽ പല സ്ഥലങ്ങളിലും ഓഫീസ്. അമേരിക്കയിൽ മാത്രമല്ല മറ്റ് രാജ്യങ്ങളിലൊക്കെ അദ്ദേഹം ഓഫീസുകൾ തുടങ്ങി. പിതാവ് തുറന്നിട്ട പഴയ ബന്ധങ്ങളൊക്കെ അദ്ദേഹവും തുടർന്നു. മാമ്പഴക്കാലത്ത് നല്ല മധുരമുള്ള അപൂർവയിനം മാങ്ങാപ്പഴം രാഷ്ട്രീയ നേതാക്കളും പത്രക്കാർക്കുമൊക്കെ അദ്ദേഹം സമ്മാനമായി കൊടുക്കുന്നു. അതിന് ക്രിസ്മസിനും ന്യൂ ഇയറിനുമുള്ള കേക്കാണെങ്കിൽ പോലും സാബു എം ജേക്കബിൻ്റെ ഒരു പ്രത്യേക കരുതലുണ്ട്, ഒരു ടച്ചുണ്ട്. സമ്മാനങ്ങൾ കൊടുക്കാനും സംഭാവനകൾ കൊടുക്കാനും അദ്ദേഹത്തിന് ഒരുതരം പ്രത്യേക വൈഭവമുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ ശത്രുവാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ സി പി എമ്മിന് അദ്ദേഹം ഇഷ്ടം പോലെ സംഭാവന വാരിക്കൊടുത്തു. ഒന്നും രണ്ടുമല്ല, മുപ്പത് ലക്ഷം രൂപ അക്കൗണ്ടിലൂടെ. ഇതിലൊക്കെ സാബു എം ജേക്കബ് സ്വാർത്ഥത കാട്ടിയോ എന്ന് ചോദിച്ചാൽ അതിന് നമുക്കുത്തരമില്ല. കാരണം അദ്ദേഹം നല്ലൊരു ബിസിനസ്സുകാരനാണ്. അതേ ബിസിനസ് തന്ത്രങ്ങൾ തന്നെയാണ് ട്വൻ്റി ട്വൻ്റിയുടെ പിറവിയിലും പിന്നീട് വളർച്ചയിലുമൊക്കെ നമ്മൾ കണ്ടത്. കിഴക്കമ്പലമെന്ന പഞ്ചായത്തിനെ ലാഭകരമായി കൊണ്ടുപോകാൻ കഴിയുന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ വിജയം. അതുകൊണ്ട് തന്നെ ശത്രുക്കളെ അദ്ദേഹം നേർക്കുനേർ വെല്ലുവിളിച്ചു. ഒരാളെ ശത്രുവായി പ്രഖ്യാപിച്ചാൽ പിന്നീട് അദ്ദേഹത്തോട് ഒരു കാലത്തും കോംപ്രമൈസ് അത് കിറ്റക്സ് സാബുവിനില്ല.
അവിടെയാണ് കുടുംബപരമായി തുടങ്ങിയ ഒരു പ്രശ്നം ബെന്നി ബെഹനാനുമായുള്ള ഉടക്കിൽ ചെന്ന് അവസാനിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ബെന്നി ബെഹനാൻ പിന്തുണയുമായി എത്തിയ പി ടി തോമസിനോടും അന്ന് കിറ്റക്സ് സാബു ക്ഷമിച്ചില്ല. ശ്രീനിജൻ എം എൽ എ പരസ്യ വെല്ലുവിളിയുമായി കിറ്റക്സ് സാബുവിന് നേർക്കെടുത്തപ്പോൾ അദ്ദേഹം നേർക്കുനേർ നിന്നു. കയ്യിൽ പണമുണ്ട്, ഇഷ്ടം പോലെ ജോലിക്കാരുണ്ട്, പക്ഷേ അതിലപ്പുറം ഒരു സമൂഹത്തിന്റെ മനസ്സ് പിടിച്ചു പറ്റിയിടത്താണ് സാബു ജേക്കബിന്റെ ഇപ്പോഴത്തെ വിജയം. കിഴക്കമ്പലം പഞ്ചായത്തിൽ മാത്രമല്ല, സമീപത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ സാബു എം ജേക്കബ് തന്റെ വെന്നിക്കൊടി പാറിച്ചു. മനസ്സുകളെ കീഴടക്കാനും പൊതുസമൂഹത്തിന് മുന്നിൽ സ്വീകാര്യനായി മാറാനും അദ്ദേഹത്തിന് കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ പ്രത്യേക വൈഭവം തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഒരു മഹാസമ്മേളനത്തിലേക്ക് അൻപതിനായിരത്തോളം ആളുകൾ ഇരച്ചെത്തുന്നത്. ഇവിടെ ഏത് രാഷ്ട്രീയ കക്ഷികൾക്ക് അതിന് കഴിയും? ഇതുവരെ കണ്ട വെല്ലുവിളികൾ പോലെയല്ല ഇക്കഴിഞ്ഞ ദിവസം പിണറായി വിജയനെ നേർക്കുനേർ വെല്ലുവിളിച്ച സാബു എം ജേക്കബിന്റെ മുഖഭാവം. പണ്ടൊരിക്കൽ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ ഒരു പുത്രനെ പോലെ താൻ പിണറായി വിജയനെ ശുശ്രൂഷിച്ചിരുന്നു എന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ഇത് വിശ്വാസവഞ്ചനയല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. എന്നാൽ അതിന് കൃത്യമായ മറുപടി സാബു ജേക്കബിനുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊടുപുഴയിലെ പുഴയോരത്തുള്ള ഒരു റിസോർട്ടിൽ രഹസ്യമായി പിണറായി വിജയനും സാബു എം ജേക്കബും കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന് അന്ന് മലയാളി വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. സാബു എം ജേക്കബുമായുള്ള കൂടിക്കാഴ്ച അർദ്ധരാത്രിയോടടുത്ത സമയത്ത്. അന്ന് ഒരു പ്രത്യേകതരം മീൻ വിഭവത്തിന് ഓർഡർ നൽകിയിരുന്നു പിണറായി വിജയൻ. മീനെത്താൻ വൈകിയപ്പോൾ ക്ഷുഭിതനായ പിണറായി വിജയനെയാണ് അന്ന് റിസോർട്ട് ജീവനക്കാർ കണ്ടത്. അതിഥികളെ സൽക്കരിക്കാൻ പിണറായി വിജയനും ഒരു പ്രത്യേക മത്സരബോധമുണ്ട് എന്നർത്ഥം. ഇക്കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ല സാബു എം ജേക്കബിനും. അതിഥികളെ സൽക്കരിക്കുന്നതിൽ മാത്രമല്ല, ശത്രുവിനോട് പെരുമാറുന്ന രീതിയിലും ഇരുവർക്കുമിടയിൽ ചില സാമ്യങ്ങളുണ്ട്. ഇപ്പോൾ പിണറായി വിജയനെ നേർക്കുനേർ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് സാബു എം ജേക്കബിന്റെ പുതിയ പോർമുഖം. ഇവിടെയാണ് നമ്മൾ പലതും പ്രതീക്ഷിക്കുന്നത്. പിണറായി വിജയൻ എല്ലാ കാലത്തും കിറ്റക്സ് കുടുംബത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. പിതാവിന്റെ കാലം മുതൽ ആ കുടുംബവുമായി അടുത്തിടപഴകിയയാൾ. പിതാവിന്റെ ഒറ്റമൂലി ചികിത്സ പിണറായി വിജയന് വരെ ലഭിച്ചിരുന്നുവെന്നാണ് ആ നാട്ടുകാർ പറയുന്നത്. പിന്നീട് മകന്റെ കാലത്തും പിണറായി വിജയനുമായുള്ള ബന്ധം സുദൃഢമായി തുടർന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ സി ഐ ടി യു അടക്കമുള്ള ചില രാഷ്ട്രീയ കക്ഷികളും സംഘടനകളുമൊക്കെ കിറ്റക്സിനും നേർക്ക് സമരപരിപാടികൾ ആസൂത്രണം ചെയ്തപ്പോൾ സി പി എമ്മിൻ്റെ പോഷക സംഘടനകൾ പെട്ടെന്ന് മാറിയത്. ബെന്നി ബെഹനാന് കലിപ്പുള്ളതുകൊണ്ട് I N T U C എന്ന് കട്ടയ്ക്ക് നിന്നു. S D P I, Popular Front പോലുള്ള സംഘടനകളോട് എന്നും കടുത്ത ശത്രുതാ സമീപനം തന്നെയാണ് സാബു പുലർത്തിയത്. അക്കാര്യത്തിൽ ഒരിക്കലും അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. ട്വന്റി ട്വന്റിയുടെ വരവ് യു ഡി എഫിനെ ക്ഷയിപ്പിക്കാനും സി പി എമ്മിനെ സഹായിക്കാനുമാണ് എന്നീ ആക്ഷേപം ആദ്യകാലത്ത് ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റി എന്ന സംഘടനയുടെ പിറവിക്ക് പിന്നിൽ പിണറായി വിജയന്റെ ചാണക്യതന്ത്രങ്ങളാണ് എന്നുവരെ ആളുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു വരുത്തി. അന്നും സാബു എം ജേക്കബ് ആവർത്തിക്കുന്ന ചില വാക്യങ്ങളുണ്ട്.
ട്വന്റി ട്വന്റി ഒരു പരീക്ഷണമാണ്, അത് കിഴക്കമ്പലത്തൊതുങ്ങി നിൽക്കില്ല. കേരളമാകെ പടർന്നു കയറാൻ തങ്ങൾ വേണ്ടതൊക്കെ ചെയ്യും. ഒരു ബിസിനസ്സുകാരനാണെങ്കിലും ജനകീയത അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട്, പ്രവർത്തനങ്ങളിലുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹത്തിന് ഒരു വേറിട്ട ശൈലിയായിരുന്നു. ആദ്യകാലത്ത് ശ്രോതാക്കളെ അഭിമുഖീകരിക്കാൻ മടിച്ചിരുന്ന അദ്ദേഹം പിന്നെ തീപ്പൊരി പ്രാസംഗികനായി മാറി. ഒടുവിൽ പിണറായി വിജയനെ എടുത്തൊടുക്കുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. പണ്ട് മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്കെത്തിയ പിണറായി വിജയനെ പുത്രനെ പോലെ ശുശ്രൂഷിക്കുക മാത്രമല്ല, എടുത്ത് മൂത്രമൊഴിപ്പിക്കാൻ കൊണ്ടുപോയ ചരിത്രവും തിരിച്ചെടുത്ത് കട്ടിലിൽ കിടത്തിയ ചരിത്രവുമൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നു. അഞ്ച് വർഷത്തിനിടയിൽ പിണറായി എന്നൊക്കെ വിദേശത്തേക്ക് പോയോ അപ്പോഴൊക്കെ താനുമുണ്ടായിരുന്നു എന്നാണിപ്പോൾ സാബു എം ജേക്കബ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മകളുടെ കളികളൊക്കെ തനിക്കറിയാം. തന്നെ കേസിൽപ്പെടുത്തി പിണറായി വിജയൻ അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ആ ഓമനപുത്രി വീണ വിജയനെ താൻ ജയിലിലടപ്പിക്കുമെന്നാണ് സാബു എം ജേക്കബ് പറയുന്നത്. അതിനുള്ള ആറ്റം ബോംബ് തെളിവുകൾ തൻ്റെ കയ്യിലുണ്ട്. പിണറായി വിജയൻ മാത്രമല്ല, കേരളത്തിൻ്റെ മന്ത്രിമാരൊക്കെ കേരളത്തിൽ നിന്ന് പുറത്തു പോയപ്പോൾ താൻ അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. സാബു എം ജേക്കബ് ഇപ്പറയുന്നത് വെറുതെയല്ല എന്നർത്ഥം. പണ്ട് തൊടുപുഴയിലെ പുഴയോരത്തുള്ള റിസോർട്ടിലെത്തി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയത് ഒരുപക്ഷെ ട്വന്റി ട്വന്റിയുടെ ലാഭത്തിന് വേണ്ടിയാകാം. യു ഡി എഫ് നേതാക്കളുമായും പിണറായി വിജയനുമായും എൽ ഡി എഫ് നേതാക്കളുമായും താൻ കൂടിക്കാഴ്ചകൾ നടത്തി എന്ന് ഇന്നലെ തുറന്നു സമ്മതിച്ചിരുന്നു സാബു എം ജേക്കബ്. ഈ കൂടിക്കാഴ്ചകൾ അത്രയും വീഡിയോയിലാക്കിയിട്ടുണ്ട് എന്ന വെല്ലുവിളിയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ചുരുക്കത്തിൽ പഴയ ജേക്കബ് അച്ചായനല്ല സാബു എം ജേക്കബ്. ബിസിനസ്സിൽ അട്ടയുടെ കണ്ണുകണ്ട സാബു എം ജേക്കബിന് രാഷ്ട്രീയത്തിന്റെ മർമ്മമറിയാം. അതുകൊണ്ട് തന്നെ എതിരാളിയുടെ മർമ്മം ഇടിച്ചു പരത്തി അവരെ നിരമ്പരിശാക്കാനുള്ള ഒരു പ്രത്യേക വിരുത് സാബു എം ജേക്കബിലുണ്ട്. ട്വന്റി ട്വന്റി ഇനി കിഴക്കമ്പലത്തോ എറണാകുളം ജില്ലയിലോ ഒതുങ്ങി നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന വെളിപ്പെടുത്തലുകളാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ മുഴങ്ങി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ ഏറ്റവും കരുത്തനായ രാഷ്ട്രീയ നേതാവിനെ അദ്ദേഹം നേർക്കുനേർ വെല്ലുവിളിക്കുന്നതും. മാത്യു കുഴൽനാടനും ഷോൺ ജോർജ് മുഴക്കിയ വെല്ലുവിളിയല്ല കിറ്റക്സ് സാബുവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒരിക്കൽ കൂടെ കിടന്നവനെ രാപ്പനി അറിയൂ എന്ന് പറയുന്നതിന് സമാനമാണ് സാബുവിൻ്റെ വാക്കുകൾ. താൻ പിണറായി വിജയനൊപ്പവും ഈ രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പവും ദിവസങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും അവരുടെ എല്ലാ സുഖജീവിതവും തനിക്കറിയാം. അമേരിക്കയിലെത്തുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് എല്ലാ കാലത്തും എല്ലാവിധ സുഖസൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിൽ പ്രധാനിയാണ് കിറ്റക്സ് സാബു. കാരണം അദ്ദേഹത്തിന് അവിടെ എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. വാൾമാർട്ട് പോലെയുള്ള കുത്തക കമ്പനികൾക്ക് കിറ്റക്സ് ഉൽപ്പന്നങ്ങൾ വലിയ തോതിലാണ് അദ്ദേഹം വിതരണം ചെയ്യുന്നത്. അവരുടെ ഉൽപ്പന്നങ്ങൾ ലോകത്ത് ഏകദേശം രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ വരെ എത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലും അദ്ദേഹത്തിന് വേരോട്ടമുണ്ട്. ഒറ്റയടിക്ക് പിണറായി വിജയനെ വെല്ലുവിളിക്കുമ്പോൾ അദ്ദേഹം ചിലതൊക്കെ ലക്ഷ്യമിടുന്നു. താൻ ബി ജെ പിയിലേക്കോ എൽ ഡി എഫിലേക്കോ യു ഡി എഫിലേക്കോ ഇല്ല, പകരം ഒരു ബദൽ സംവിധാനം തന്നെയാണ് തൻ്റെ മുന്നിലുള്ളത് എന്ന് അദ്ദേഹം തീർത്തു പറയുന്നു.
ഇത്ര വലിയ ഒരു വ്യവസായ സാമ്രാജ്യം കേരളത്തിലുള്ളയാൾ അതും ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ പച്ചയ്ക്ക് വെല്ലുവിളിക്കുന്നു. നമുക്കിപ്പോൾ ഒരുപക്ഷെ അത്ഭുതമാവും തോന്നുക. പിണറായി വിജയനുമായി സാബു കിറ്റക്സിന് ചില രഹസ്യ ഇടപാടുകളുണ്ട് എന്ന സംശയങ്ങൾക്കൊക്കെ ഒറ്റ പ്രസംഗത്തിലൂടെ അദ്ദേഹം മറുപടി നൽകിയിരിക്കുന്നു. എങ്കിലും കാര്യങ്ങളുടെ പൊരുൾ അവിടെയല്ല. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി കിറ്റക്സ് സാബുവിനെ കേരള പോലീസ് നിരന്തരം വേട്ടയാടുന്നു. പോലീസ് സ്റ്റേഷനിലെത്തി അദ്ദേഹത്തെ അപമാനിക്കുന്നതിൽ വരെ എത്തി കാര്യങ്ങൾ. സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു വരുത്തി ലോക്കൽ എസ് ഐയെ കൊണ്ടും സി ഐയെ കൊണ്ടുമൊക്കെ അദ്ദേഹത്തെ പരമാവധി ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചു. പരമാവധി ചോദ്യശരങ്ങൾ സാബുവിന് നേർക്കുയർത്തി. ചുരുക്കത്തിൽ കോപാകുലനായതിനു പിന്നിൽ മറ്റു പലതുമുണ്ട്. പി രാജീവിൻ്റെയും ശ്രീനിജൻ്റെയും ഒക്കെ അല്പബുദ്ധിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആയുധങ്ങൾ ചെന്നുകൊള്ളുന്നത് പിണറായി വിജയൻ എന്ന ധാർഷ്ട്യം നിറഞ്ഞ രാഷ്ട്രീയ നേതാവിലേക്ക്. സാബുവിൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് പിണറായി വിജയന് രക്ഷപ്പെടുക അത്ര എളുപ്പമല്ല. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പലതും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ വെല്ലുവിളി ഇനി കിറ്റക്സ് സാബു നേരിടാൻ പോകുന്നതും. വീണ വിജയനെതിരെയുള്ള തെളിവുകൾ പുറത്താക്കിയില്ല എങ്കിൽ രാഷ്ട്രീയമായി അത് കിറ്റക്സ് സാബുവിന് വലിയ വെല്ലുവിളി ഉയർത്തും. തെളിവുകൾ രഹസ്യമാക്കി വെച്ച് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു സാബു എന്ന പരിഹാസം ഒരുപക്ഷെ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാകും. ട്വന്റി ട്വന്റിയുടെ നിലനിൽപ്പിനെ പോലും അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള തെളിവുകൾ പുറത്തുവിടാൻ അദ്ദേഹം നിർബന്ധിതനാകും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.